അടുത്ത് നമ്മൾ നോക്കേണ്ടത് ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഉദയം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതായത് I N C രൂപീകരിച്ച വർഷം ഓർത്തിരിക്കുക. I N C രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതിയാണ്. I N C രൂപീകരിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ചായിരുന്നു I N C രൂപീകരിച്ചത്. നമ്മൾ ഒന്നാമത്തെ കാര്യം ഓർത്തിരിക്കേണ്ടത് I N സിയുടെ ഫോർമേഷനായിട്ട് എന്ത് കാര്യങ്ങൾ ഹിസ്റ്ററിയിൽ എന്ത് കാര്യം പഠിച്ചാലും കുറേയൊക്കെ ഉള്ളതും ബാക്കിയൊക്കെ ഈ എഴുതുന്നവരുടെ ഭാവനകളും അല്ലെങ്കിൽ അവരുടെ തോട്ട്സും ഒക്കെ കയറി വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഐ അത് ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ I N C രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതിയാണ് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ച് ചേർന്ന I N C രൂപീകരിച്ചത്. I N സിയുടെ രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ എഴുപത്തിരണ്ടാണ്. I N സിയുടെ ആദ്യ അധ്യക്ഷൻ, ഇത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. I N സിയുടെ ആദ്യ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഡബ്ല്യു സി ബാനർജിയാണ്. I N സിയുടെ ആദ്യ അധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഡബ്ല്യു സി ബാനർജിയാണ്. I N സിയുടെ രൂപീകരണത്തിന് മുൻകൈ എടുത്ത ബ്രിട്ടീഷുകാരന്റെ പേര് ചോദിച്ചാൽ ഓർത്തിരിക്കുക, എ ഒ ഹ്യൂം ആണ്. എ ഒ ഹ്യൂം എന്ന് പറയുന്ന ആളാണ് I N സിയുടെ രൂപീകരണത്തിന് മുൻകൈ എടുത്ത ബ്രിട്ടീഷുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? എ ഒ ഹ്യൂം ആണ്. അപ്പോൾ ഓർത്തിരിക്കേണ്ട I N സിയുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് പേരുകളൊന്നാണ് ആദ്യ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി എന്നും I N C രൂപീകരണത്തിന് മുൻകൈ എടുത്ത ബ്രിട്ടീഷുകാരൻ ആരാണെന്ന് വെച്ചാൽ എ ഒ ഹ്യൂം എന്നും ഓർത്തിരിക്കുക. ബ്രിട്ടീഷ് കാലത്ത് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെക്കുറിച്ച് സ്ഥിതിവിവരണങ്ങൾക്ക് ശേഖരിച്ച് പഠനം നടത്തിയത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ചോർച്ച സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. പ്രധാനപ്പെട്ട പേര് ഓർത്തിരിക്കുക. Okay, Dadabhai Naoroji I N C സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് ദാദാ തകർച്ചയെക്കുറിച്ച് മനസ്സിലാക്കിയ ആളാണ് ദാദാഭായ് നവറോജി. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സെൻസസ് അല്ലെ, നമുക്കറിയാം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സെൻസസ് അത് ലോർഡ് റിപ്പൺ പ്രഭു വരുന്ന കാലത്താണ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് കണക്കാക്കിയെന്നുള്ള കാര്യം കൂടെ ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. ലോർഡ് റിപ്പൺ റിപ്പൺ പ്രഭു ഉണ്ടായിരുന്ന സമയത്ത്, ലോർഡ് റിപ്പൺ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, റിപ്പൺ പ്രഭു ഉണ്ടായിരുന്ന കാലത്തായിരുന്നു എന്തോന്ന് ആദ്യമായി സെൻസസ് കണക്കാക്കിയത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു തിയറി, ഒരു ഐഡിയ വെച്ചാണ് പിന്നീട് ഈ പത്ത് വർഷം പത്ത് വർഷം കൂടുന്തോറും എന്തോന്ന് ഇന്ത്യയിൽ സെൻസസ് കൊണ്ടുവരികയും ഇന്നും നമ്മളത് നടപ്പിലാക്കി കൊണ്ടുപോകുന്നത് ആ ഒരു ഫോർമാറ്റിലൂടെയാണ്. ഓക്കെ, അപ്പൊ സെൻസസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഇന്ത്യ ഒട്ടാകെ സെൻസസ് കൊണ്ടുവന്നത് ലോർഡ് റിപ്പൺ പ്രഭുവാണ്. അതിനു മുന്നേ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ സെൻസസ് കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ശരിയായ രീതിയായിരുന്നില്ല. ലോർഡ് റിപ്പൺ പ്രഭുവായിരുന്നു ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് കൊണ്ടുവന്നത്. ജസ്റ്റ് ഓർത്തിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, എവിടെയെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. അപ്പം ചോർച്ച സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണെന്ന് വെച്ചാൽ ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച മനസ്സിലാക്കി വിവര കണക്കുകൾ ആരാണ് ശേഖരിച്ച് പഠനം നടത്തിയ ആദ്യത്തെ വ്യക്തിയും കൂടെയാണ് ആര്? ദാദാഭായ് നവറോജിയാണ്. അദ്ദേഹത്തിന്റെ ഈ സിദ്ധാന്തത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകം വളരെ ഇമ്പോർട്ടന്റ് പുസ്തകമാണ് കേട്ടോ, Poverty and Un British Rule in India അല്ലെ? Poverty and Un British Rule in India എന്ന് പറയുന്ന പുസ്തകം ആരാണ് രചിച്ചത്? ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അപ്പം Poverty and Un British Rule in India എന്ന് പറഞ്ഞ പുസ്തകം രചിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഓക്കെ, അടുത്തത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് ആരാണ്? ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്, അല്ലെങ്കിൽ അറിയപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ബാലഗംഗാധര തിലകനാണ്. മിതവാദി അല്ലെ മിതവാദ ദേശീയതയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയാണ് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയാണ്. ഓക്കെ, മിതവാദികളായ ദേശീയ നേതാക്കൾ ദാദാഭായ് നവറോജി, ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത. ഈ പേരുകളൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ബംഗാൾ വിഭജനം, ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ബംഗാൾ വിഭജനം നടത്തിയത് ആരാണ്? കഴ്സൺ പ്രഭുവാണ്. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ചോദിക്കാം. ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭുവാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ് ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കൃത്യം ഓർത്തിരിക്കുക. ബംഗാൾ വിഭജനം നടത്തിയ ആരാണ്? കഴ്സൺ പ്രഭുവാണ്. വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്.
ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭു ആണെന്നും പറഞ്ഞു. വർഷം നമ്മൾ പറഞ്ഞു ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് അല്ലേ? നമ്മൾ എന്താണ് പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് കഴ്സൺ പ്രഭുവാണ് ആ കാലഘട്ടത്തിലാണ് എന്ത് നടന്നത്? ബംഗാൾ വിഭജനം നടന്നത്. ഈ ബംഗാൾ വിഭജനത്തിൽ തന്നെ ഈസ്റ്റും വെസ്റ്റുമായിട്ട് രണ്ടായിട്ട് വിഭജിക്കുകയും അന്ന് ഈ ബ്രിട്ടീഷ് അല്ലെങ്കിൽ കഴ്സൺ പ്രഭു ഒക്കെ പറഞ്ഞ ന്യായം മീൻസ് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു പ്രവിശ്യ ഒരുമിച്ച് നോക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ട്, രണ്ടായിട്ട് വിഭജിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് എങ്ങനെ ഇവരെ തമ്മിൽ തല്ലി അല്ലെങ്കിൽ രണ്ട് മതക്കാരെ തമ്മിൽ എങ്ങനെ പിരിക്കാം, സെപ്പറേറ്റ് ചെയ്യാം എന്നുള്ളൊരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ഈസ്റ്റ് ഭാഗം വന്നിട്ട് മുസ്ലിംസിനും ആ മറ്റു ഭാഗം വന്നിട്ട് എന്താണ് ഹിന്ദുക്കൾക്ക്, അങ്ങനെയായിരുന്നു ബംഗാൾ വിഭജനം നടത്തിയത്. ഓക്കെ, അപ്പോൾ ബംഗാൾ വിഭജനം നടത്തിയത് കേഴ്സൺ പ്രഭുവാണ്. അതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ എന്താണ്? ബംഗാൾ വിഭജനം നടത്തിയത് കേഴ്സൺ പ്രഭുവാണ്. വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. ഓക്കെ, ഇന്ത്യയിൽ തീവ്ര ദേശീയതയുടെ കാലഘട്ടം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തെ തുടർന്നാണ്. ഓക്കെ, എന്താണ് ഓർത്തിരിക്കുക? ഇന്ത്യയിലെ തീവ്ര ദേശീയതയുടെ കാലഘട്ടം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിനെ തുടർന്നാണ്. തീവ്ര ദേശീയതയുടെ ലാൽ പാൽ ബാൽ അല്ലെ, ഓർത്തിരിക്കണം. ലാൽ പാൽ ബാൽ നമ്മൾ പണ്ട് സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ളത് അല്ലേ? ലാൽ പാൽ ബാൽ എന്താണ്? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധർ തിലക് അല്ലെ? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, എന്താണ് ബാലഗംഗാധർ തിലക്. സർവേ ഇന്ത്യ അല്ലെ, സർവേ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ച വർഷം ഓർത്തിരിക്കുക ആയിരത്തി തൊള്ളായിരത്തി ആറാണ്. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. സർവേ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറാണ്. ധാക്കയിലാണ് സ്ഥാപിച്ചത്. എവിടെയാണ് സ്ഥാപിച്ചത്? ധാക്കയിൽ. അല്ലെങ്കിൽ ആൾ ഇന്ത്യ മുസ്ലിംസിന്റെ എന്താണ് Muslims League. Okay, all India Muslims League സ്ഥാപിച്ച വർഷം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ധാക്കയിലാണ്. ആഗ ആഗാ ഖാനും നവാബ് സലി സലീമുള്ള ഖാൻ. ഓക്കെ, അത് ആരൊക്കെയാണ്? ആഗാ ഖാനും നവാബ് സലീമുള്ള ഖാനുമാണ് എന്ത് ചെയ്തത്? ആരംഭിച്ചത്. സർവേ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ I N സിയിലെ മിതവാദികൾ അഥവാ തീവ്രവാദികൾ തമ്മിൽ പിളർപ്പുണ്ടായ വർഷമാണ് ചോദിക്കുന്നത്. I N സിയിലെ മിതവാദികൾ അല്ലെങ്കിൽ തീവ്രവാദികൾ തമ്മിൽ പിളർപ്പുണ്ടായ വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകർ എന്ന് പറയുന്നത് ബാലഗംഗാധര തിലകും ആനി ബസന്റുമാണ്. ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകർ എന്ന് പറയുന്നത് ആരൊക്കെയാണ്? ബാലഗംഗാധര തിലകും ആനി ബസന്റുമാണ്. ഓക്കെ, അടുത്തത് ഐറിഷ് വനിതയായ ആനി ബസന്റ് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആനി ബസന്റ് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ആനി ബസന്റ് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത്. അപ്പോൾ ഒന്നുമില്ല, ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷമാണ് ചോദിക്കുന്നതിൽ ഉത്തരം എന്തെഴുതുക? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് എഴുതുക. അടുത്തത് മിതവാദികൾ തീവ്രവാദികൾ യോജിക്കാൻ തീരുമാനിച്ച സമ്മേളനം ഏത് സമ്മേളനം? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനമാണ്. ഓക്കെ, അതൊക്കെ ഓർത്തിരുന്നാൽ മാത്രം മതി ജസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. അടുത്ത നമുക്ക് നോക്കാം സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം ഇമ്പോർട്ടൻ്റ് ആണ്. സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമല്ല, ഒരു സമരമുറ ഒരു സമരമായിരുന്നു. ഓക്കെ, അപ്പോൾ അത് ഈ സ്വദേശി പ്രസ്ഥാനം എന്താണെന്ന്, കാരണം വെച്ചാൽ ഇന്ത്യക്കാർക്ക് സ്വദേശി പ്രസ്ഥാനം സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാർ ഇല്ലെങ്കിലും ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഭരിക്കാൻ സാധിക്കുമെന്നും നമ്മുടെ റിസോഴ്സസ് അല്ലെങ്കിൽ നമ്മുടെ റിസോഴ്സസ് എങ്ങനെ നമുക്ക് കച്ചവട രീതിയിലോട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന പല മേഖലകളിൽ സ്വന്തം ദേശത്തിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു സമരമുറയുള്ള രീതി, അതൊരു സമര രീതിയിലാണ് എന്ത് ചെയ്തത് അവർ ഇതിനെ കണ്ടിരുന്നത്, സ്വദേശി പ്രസ്ഥാനത്തിനെ കണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ആരംഭകാല പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത് ലോർഡ് കഴ്സൺ ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചു. വർഷം ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് എന്താണ് Lord Curzon Lord Curzon Bengal വിഭജനം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിന് വിഭജനത്തിന് തുടക്കമായി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിന് പ്രഖ്യാപിച്ചെങ്കിലും അതിന് തുടക്കം ആരംഭിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറാണ്. ഓക്കെ, നോക്കിയോ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ തന്നെയാണ് രണ്ടും നടന്നത്, ഒന്ന് ജൂലൈ ഇരുപതും ഒന്ന് ഒക്ടോബർ പതിനാറും. ബ്രിട്ടീഷുകാർ പറഞ്ഞ കാരണം തന്നെ എന്താണ്? ഭരണകാര്യക്ഷമതയാണ് അല്ലേ. രണ്ട് ഇത്രയും വലിയൊരു ബംഗാൾ പ്രവിശ്യയെ ഭരിക്കാൻ പറ്റാത്തതിന് ബുദ്ധിമുട്ട് കാരണം രണ്ടാക്കുന്നു എന്നാണ് അവർ പറഞ്ഞെങ്കിലും അവരുടെ ഉദ്ദേശം ഹിന്ദു മുസ്ലിംസിനെ തമ്മിൽ എന്ത് ചെയ്യുക? തെറ്റിക്കുക, അവർക്കിടയിൽ എന്ത് ചെയ്യുക? തമ്മിൽ തല്ല് ഉണ്ടാക്കുക, അത്ര തന്നെ. യഥാർത്ഥ കാരണം കണ്ടോ, ഡിവൈഡ് ആൻഡ് റൂൾ ആണ്. മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ തമ്മിൽ ഭിന്നത സൃഷ്ടിക്കൽ എന്ന് പറയുന്നതായിരുന്നു അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ശരി, അടുത്തതിലേക്ക് പോകാം. സ്വദേശി പ്രസ്ഥാനമാണ്. വർഷം ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ്. ഓക്കെ, ബഹിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചത് സ്വദേശി പ്രസ്ഥാനത്തിന് ശേഷം ബഹിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചു. ഓക്കെ, ഇതിൽ പ്രധാനപ്പെട്ട നേതാക്കളെ കുറിച്ച് നമ്മൾ ഓർത്തിരിക്കുക. പ്രധാനപ്പെട്ട നേതാക്കൾ ബാലഗംഗാധര തിലകാണ് അല്ലേ. ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്, അരവിന്ദ ഘോഷ്, സുരേന്ദ്രനാഥ ബാനർജി. ഓക്കെ, മുഖ്യ നേതാക്കൾ ആരൊക്കെയാണ്? ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്, അരവിന്ദ ഘോഷ്, സുരേന്ദ്ര ബാനർജി. ഓക്കെ, സ്വദേശി പ്രസ്ഥാനത്തിന്റെ മാർഗങ്ങൾ നമുക്ക് നോക്കാം. സ്വദേശി കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞു സ്വദേശി പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ എന്താണ്? സ്വന്തം നമ്മുടെ നാട്ടിൽ സ്വന്തം സ്വന്തം ദേശത്തിൽ എന്തെല്ലാം ഉയർച്ചകൾ കൊണ്ട് വരാൻ സാധിക്കും വിദേശികളുടെ സഹായങ്ങളില്ലാതെ. അല്ലെങ്കിൽ നോക്കാം, ഇവിടെ നമുക്ക് നോക്കാം, സ്വദേശി വസ്തുക്കളുടെ പ്രോത്സാഹനം അല്ലെ, കൈത്തറികൾ, നാട്ടുപണികൾ, വ്യവസായങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുകയും ചെയ്തതാണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ദേശീയ വിദ്യാഭ്യാസം, ദേശീയ വിദ്യാലയങ്ങളും കോളേജുകളും ആരംഭിച്ചു. അതാണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ അടുത്ത കാര്യം കേട്ടോ. സാംസ്കാരിക ഉണർവ്, ദേശാഭിമാന ഗാനം അല്ല, നമ്മുടെ സ്വന്തം ഗാനമാണ് വന്ദേ മാതരം എന്ന് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എന്ത് ചെയ്തത്, എഴുതിയത്. ഓക്കെ, ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ വന്ദേ മാതരം, അത് നമ്മുടെ സാംസ്കാരികത്തെ ഉണർത്തുന്ന ഒരു ഗാനമാണ്, ദേശാഭിമാന ഗാനമാണ്. ഒരു ദേശത്തെക്കുറിച്ചുള്ള നമ്മൾ അഭിമാനിക്കുന്ന ഒരു ഗാനമായാണ് ഏതിനെ കാണുന്നത്? വന്ദേ മാതരത്തെ കാണുന്നത്. ദേശാഭിമാന കവിതകൾ എഴുതാൻ തുടങ്ങി, നാടകങ്ങൾ എഴുതാൻ തുടങ്ങി, ജനസമ്മേളനങ്ങൾ നടത്താൻ തുടങ്ങി, പ്രചാരണങ്ങൾ നടത്താൻ തുടങ്ങി. ഇതിലൂടെ സ്വദേശി പ്രസ്ഥാനം വളരുകയാണ് ചെയ്തത്. അപ്പം ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എന്താണ് ഫലങ്ങളുണ്ടായത്? ദേശീയ പ്രസ്ഥാനം സാമൂഹിക തലത്തിലേക്ക് വ്യാപിച്ചു അല്ലേ? സമൂഹത്തിന്റെ തലത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലെ എല്ലായിടത്തും എന്തെത്തി? ദേശീയ പ്രസ്ഥാനം എത്തി. സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, സാധാരണ ജനങ്ങൾ പങ്കെടുക്കാൻ തുടങ്ങി. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ജനസമ്മേളനങ്ങളും പ്രചാരണങ്ങളും എല്ലാം നടത്തി എന്താണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യമെന്ന് കൃത്യമായി അന്നത്തെ കാലത്ത് ജനങ്ങളെ അറിയിക്കുകയും ആ ജനങ്ങൾ എന്ത് ചെയ്യുകയും ചെയ്തു? പങ്കെടുക്കാനും തുടങ്ങി. ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പറഞ്ഞു അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്കൂളുകൾ, കോളേജുകൾ, എന്താണ് ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടായി. ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് പ്രോത്സാഹനം അല്ലെ, കൈത്തറികൾ, സ്വന്തം നമ്മുടെ സ്വന്തം ദേശത്ത് നമ്മൾ കൈത്തറികൾ വ്യവ എന്താണ് ഉണ്ടാക്കി, നമ്മൾ സ്വന്തമായ വസ്ത്രങ്ങളെല്ലാം നിർമ്മിക്കാൻ തുടങ്ങി. വിദേശ വസ്ത്രങ്ങൾ നമ്മൾ എന്താണ് ബഹിഷ്കരിച്ചു. ബ്രിട്ടീഷ് സർക്കാർ ജീവനക്കാരൻ ജീവനക്കാരത്തിന് വഴങ്ങി അല്ലേ, ബ്രിട്ടീഷ് സർക്കാർ ജനവികാരത്തിന് വഴങ്ങി. അവസാനം എന്ത് ചെയ്യേണ്ടി വന്നു? സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു കേട്ടോ. സ്വദേശി പ്രസ്ഥാനത്തിന്റെ വിജയം എന്ന് പറയുന്നത് ബ്രിട്ടീഷിന് വഴങ്ങി കൊടുക്കേണ്ടി വരുന്നു. ലാസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ബംഗാൾ വിഭജനം റദ്ദാക്കുകയാണ് ചെയ്തത്. അതായത് സ്വന്തം സ്വദേശി പ്രസ്ഥാന സ്വദേശ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് സ്വകേ സ്വദേശ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ബംഗാൾ വിഭജനം അവസാനം എന്താണ് ചെയ്തത്? എന്താണ് ചെയ്തത്? റദ്ദ് ചെയ്തു. ബംഗാൾ വിഭജനം എന്ത് ചെയ്തു? റദ്ദ് ചെയ്തു. അപ്പോൾ എന്നാണ് ആരംഭിച്ചത്? എന്നാണ് ആരംഭിച്ചത്? അത് ഓർത്തണം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. അതേ സമയത്ത് തന്നെ ബംഗാൾ വിഭജനം ഉണ്ടാവുകയും ബംഗാൾ ബംഗാൾ വിഭജനം റദ്ദാക്കുകയും ചെയ്തത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു സ്വദേശി പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്.